സർപ്പദോഷം മാറാൻ ഏഴ് മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ നരബലി നൽകിയ കേസിൽ അമ്മയ്ക്ക് വധശിക്ഷ. തെലങ്കാന സൂര്യപേട്ട് സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുകാരിയായ ലാസ്യയാണ് കേസിലെ പ്രതി. അഡീഷണൽ ജില്ലാ കോടതിയാണ് കേസിൽ ശിക്ഷ വിധിച്ചത്. ഭർത്താവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട ലാസ്യ നിലവിൽ ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. ഇതിനിടെയാണ് മകളെ കൊലപ്പെടുത്തിയ കേസിലും കോടതി ശിക്ഷ വിധിച്ചത്. നാല് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് സംഭവം. തന്റെയും കുട്ടിയുടെയും ശരീരത്തിൽ കുങ്കുമവും മഞ്ഞളും പുരട്ടിയ ശേഷം പ്രത്യേക പൂജയും നടത്തിയിരുന്നു. കിടപ്പുമുറിയിൽ വെച്ചാണ് പൂജയുടെ പേരിൽ മകളെ കൊന്നു തള്ളിയതും നാവറുത്ത് മാറ്റിയതും. ഏഴുമാസം പ്രായമുള്ള മകളെ നരബലി നൽകിയ സംഭവം അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നാണ് കോടതി വിലയിരുത്തിയത്. സംഭവ സമയം യുവതിയുടെ കിടപ്പുരോഗിയായ ഭർത്തൃപിതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മുറിയിൽ നിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതോടെ ഇദ്ദേഹത്തിന് സംശയവും തോന്നി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് ഊന്നുവടിയുടെ സഹായത്തോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പരിശോധിച്ചപ്പോഴാണ് വസ്ത്രങ്ങളിൽ ചോര പുരണ്ട നിലയിൽ ലാസ്യ കിടപ്പുമുറിയിൽ നിന്ന് പുറത്തു വന്നത്. മകളെ ദൈവങ്ങൾക്ക് ബലി നൽകിയെന്നും സർപ്പദോഷം മാറിയെന്നുമായിരുന്നു യുവതിയുടെ അവകാശവാദം. ഇതോടെ ഭർത്തൃപിതാവ് അയൽക്കാരെയും മറ്റു ബന്ധുക്കളെയും വിവരമറിയിച്ചു. തുടർന്ന് കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യം ലഭിച്ചതിന് ശേഷം ഇവർ ഭർത്താവ് കൃഷ്ണക്കൊപ്പം തന്നെയാണ് തുടർന്നും താമസിച്ചു വന്നിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കിലോയുടെ ഇരുമ്പ് കട്ട കൊണ്ട് ഉറങ്ങിക്കിടന്ന ഭർത്താവിനെ തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് കൃഷ്ണയെ ലാസ്യ ആക്രമിച്ചത്. ഈ സംഭവത്തിൽ കൃഷ്ണയും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് ഈ കേസിൽ ലാസ്യ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിന് സൂര്യപേട്ട് ജില്ലയിലെ മോത്തെ മണ്ഡലത്തിലെ മേഖലപതി താണ്ടയിലെ വീട്ടിലെ കിടപ്പുമുറിയിൽ പ്രത്യേക പൂജ നടത്തുന്നതിനിടെ ഭാര്യ തന്റെയും മകളുടെയും മേൽ കുങ്കുമവും മഞ്ഞളും പുരട്ടുകയായിരുന്നു. പൂജയ്ക്കിടെ തന്റെ ഭാര്യ മകളുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയും കുഞ്ഞിന്റെ നാവും അവർ മുറിച്ചു മാറ്റിയെന്നും ഭർത്താവ് കൃഷ്ണ പരാതിക്കാരനും പ്രോസിക്യൂഷൻ സാക്ഷിയുമായ ഇയാൾ മോത്തെ പോലീസിന് നൽകിയ മൊഴിയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. കേസിന്റെ വിചാരണവേളയിൽ മൃതദേഹം ആദ്യം കണ്ട ഇരയുടെ അമ്മാവന്മാരും ഫോറൻസിക് വിദഗ്ധരും ഉൾപ്പെടെ പത്ത് സാക്ഷികളെ വിസ്തരിച്ചുവെന്ന് മോത്തെ എസ് ഐ യാദവേന്ദ്ര റെഡ്ഡി പറഞ്ഞു. പരാതിക്കാരനായ കൃഷ്ണയും ഭാര്യയും സഹപാഠികളായിരുന്നുവെന്നും പിന്നീട് പ്രണയത്തിലായി വിവാഹം കഴിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. തുടക്കത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും പിന്നീടാണ് ഭാര്യയിലുള്ള അന്ധവിശ്വാസം പ്രകടമായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.